ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 27-ഉം 28-ഉം തിരുവചനങ്ങൾ. ഇതിനുശേഷം അവൻ പോകുംവഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവനെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരാളായ വിശുദ്ധ മത്തായി ശ്ലീഹായെ യേശു തന്നെ അനുഗമിക്കാൻ ക്ഷണിക്കുന്ന സന്ദർഭം, അവൻ്റെ തൊഴിലിൽ നിന്ന് യേശു അവനെ വിളിച്ചിറക്കി കൊണ്ടുവരുന്നത്, എല്ലാം ഉപേക്ഷിച്ച് ഒരു തിരിഞ്ഞുനോട്ടമില്ലാതെ തൻ്റെ ജോലിസ്ഥലത്ത് നിന്നും ജോലിയിൽ നിന്നും എന്നേക്കുമായി പുറത്തു വരുന്ന ലേവി. ഈ ലേവി എന്ന വിശുദ്ധ മത്തായിയുടെ ജീവിത കഥ എഴുതിയ ഒരു പുസ്തകമുണ്ട്. ടിം ലാഹായും ജെറി ജെൻകിൻസിനും ചേർന്ന് എഴുതിയ ജീസസ് ക്രോണിക്കിൾസ് എന്ന പരമ്പരയിലെ മാത്യൂസ് സ്റ്റോറി എന്ന നോവൽ. വളരെ ആകാംക്ഷയോടെ മാത്രം വായിച്ചു തീർക്കാവുന്ന ലേവിയുടെ കഥ. നമ്മുടെ ഈ കഥാപാത്രം ലേവിക്ക് ഒരു കുഞ്ഞനുജനുണ്ടായിരുന്നു, ഏകദേശം 2 വയസ്സുള്ള ചാവിവി. കുഞ്ഞു ലേവി വളരെയധികം സ്നേഹിക്കുന്ന തൻ്റെ കുഞ്ഞനുജൻ. എന്നാൽ ആ കുഞ്ഞനുജനെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴേക്കും ഹെരോദാവിൻ്റെ പട്ടാളക്കാർ തൻ്റെ കൺമുന്നിൽ വെച്ച് നിഷ്കരുണം തൻ്റെ കുഞ്ഞനുജനെ കൊല്ലുന്നത് കാണേണ്ടി വരുന്ന ഒരു ബാല്യത്തിനുടമയായ ലേവി. കരഞ്ഞു തളർന്ന ലേവിയുടെ പിതാവ് ആൽഫിയോസും അമ്മ മേരിയും തങ്ങളുടെ പിഞ്ചോമനയെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ കുഞ്ഞു ലേവിയുമായി ബെത്ലഹേം എന്ന പട്ടണം വിട്ട് പോകുകയാണ്. കാരണം ആ കുഞ്ഞു മനസ്സിനെ അവൻ്റെ ആ വീടും അവൻ്റെ കുഞ്ഞനുജൻ്റെ ആ ദാരുണ മരണവും സഹിക്കാവുന്നതിലും അധികമായിരുന്നതുകൊണ്ട് അവർക്ക് ആ ഭവനത്തിൽ തുടരുവാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവരുടെ ഒരേ ഒരു സ്വപ്നം മൂത്ത മകനായ ലേവിയെ ദൈവത്തിൻ്റെ പൈതലായി വളർത്തണം, ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷകനായി അവനെ മാറ്റണം എന്ന ഒരേ ഒരു സ്വപ്നമായിരുന്നു ആ മാതാവിനും പിതാവിനും ഉണ്ടായിരുന്നത്. എന്നാൽ മിടുക്കനായ ലേവി വളരുന്നത് തികച്ചുമൊരു നിരീശ്വരവാദിയായിട്ടായിരുന്നു. തൻ്റെ കുഞ്ഞനുജനെ തന്നിൽ നിന്നും വേർപ്പെടുത്തിയത് എന്തിന് എന്ന ചോദ്യം കുഞ്ഞു മനസ്സിലെ ആഴത്തിൽ ദൈവത്തിനോടൊരു സങ്കടമായി, ഒരു വെറുപ്പായി ലേവിയിൽ വളരുകയാണ്.
പഠിക്കാൻ മിടുക്കനായ ലേവി, കണക്കിൽ മറ്റെല്ലാ കുട്ടികളെക്കാളും മിടുക്കൻ. എന്നാൽ വലുതാകും തോറും തൻ്റെ കഴിവുകൾ പണം സമ്പാദിക്കാനുള്ള വഴികളിലേക്ക് മാത്രം, അതും സ്വന്തം സമുദായത്തെ തീർത്തും അവഗണിച്ച് യഹൂദ പാരമ്പര്യത്തിനെതിരായി റോമൻ സാമ്രാജ്യത്തിനു വേണ്ടി ചുങ്കം പിരിക്കുന്ന ഒരു വെറുക്കപ്പെടുന്ന പണക്കാരനായി ലേവി മാറുകയാണ്. റോമൻ സാമ്രാജ്യത്തിൻ്റെ കണ്ണിലുണ്ണിയായ ഏറ്റവും നല്ല മിടുക്കനായ ചുങ്കക്കാരൻ, ചുങ്കം പിരിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ ടാക്സ് അന്യായമായി പിരിച്ച് തങ്ങൾക്ക് തരുന്ന തങ്ങളുടെ ഏറ്റവും നല്ല ടാക്സ് കളക്ടർ. എന്നാൽ യേശു തൻ്റെ ചുങ്കസ്ഥലത്ത് നിന്ന് വന്ന് തന്നെ വിളിച്ച ആ ദിവസം തൻ്റെ പിതാവായ ആൽഫിയൂസിൻ്റെയും മാതാവായ മേരിയുടെയും പ്രാർത്ഥനയും ലേവി ഒറ്റക്കാലിൽ നിന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നതുവരെ വളരെ അധികം മിടുക്കനായി പഠിച്ചിരുന്ന വിശുദ്ധ തോറായിലെ ദൈവ സാന്നിധ്യവും തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിയുന്ന ഒരു നിമിഷമായിരുന്നു ആ ദിവസം. യേശുവിനെപ്പറ്റി ഒരുപാട് കേട്ടിരുന്ന ലേവി, ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന, ധാരാളം ആളുകൾ കൂട്ടമായി പിന്നാലെ വിജനതയിൽ മരുഭൂമിയിൽ വരെ പിൻചെല്ലുന്ന യേശു എന്ന ആ വലിയ മനുഷ്യൻ, യഹൂദനാട് മുഴുവൻ സംസാര വിഷയമായ യേശു, തൻ്റെ റോമൻ സാമ്രാജ്യത്തിലെ കൂട്ടുകാരും ഭരണാധികാരികളും മറ്റ് ചുങ്കക്കാരും എത്രയോ തവണ തന്നോട് യേശുവിനെപ്പറ്റി ചോദിച്ച് ഈ മനുഷ്യനെപ്പറ്റി തന്നോട് സംസാരിച്ചിരിക്കുന്നു. തനിക്ക് തൻ്റെ കഴിവുകളുടെയും തൻ്റെ സൗഭാഗ്യങ്ങളുടെയും ഉന്നതിയിൽ നിൽക്കുമ്പോഴും ആ യേശുവിനെ കാണണം, സംസാരിക്കണം, അടുത്തറിയണം എന്ന ആഗ്രഹം എപ്പോഴോ മുള പൊട്ടിയിരുന്ന ലേവിയുടെ മനസ്സ്. എന്നാൽ സാധാരണ യഹൂദന്മാർ തന്നെ ഞങ്ങളെ ചുങ്കക്കാർ ആരെയും ഇഷ്ടപ്പെടുന്നില്ല, കാണുവാനും ആഗ്രഹിക്കുന്നില്ല എന്നറിയുന്ന ലേവി ദൈവത്തിൽ നിന്നും ഒരുപാടകന്ന് സ്വന്തം സഹോദരങ്ങളാൽ വെറുക്കപ്പെട്ട് ജീവിക്കുന്ന തന്നെ ഇതാ ആ വലിയ മനുഷ്യൻ തൻ്റെ ജോലി സ്ഥലത്ത് വന്ന് തന്നെ വിളിക്കുകയാണ്. പാപിയായ റോമക്കാരുടെ കൂട്ടുകാരനായ സ്വന്തം സമുദായത്തിനെതിരായി പ്രവർത്തിക്കുന്ന തന്നെ വിളിക്കാൻ ഒരു യോഗ്യതയുമില്ല എന്നറിയുന്ന ലേവി ഒറ്റ നിമിഷം കൊണ്ട് ആ വിളിക്ക് ചെവി കൊടുക്കുകയാണ്. യേശുവിൻ്റെ കണ്ണിലുണ്ണിയായി ഞാൻ തീർന്നിരിക്കുന്നു. ഇതാ തൻ്റെ ജീവിതത്തിൽ നിന്നും യേശു തന്നെ അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ്റെ ഒരു പങ്കാളിയായി എന്നെ വിളിക്കുന്നു. ആ നിമിഷം എല്ലാം ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകുന്ന, ജീവിതത്തിൽ വലിയൊരു യു ടേൺ എടുക്കുന്ന ലേവി.
മാത്യൂസ് സ്റ്റോറി എന്ന നോവലിൽ ഏകദേശം 250ഓളം പേജുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ചുങ്കക്കാരൻ്റെ ജീവിതകഥ. ഇന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പുതിയ നിയമ പുസ്തകങ്ങൾ തുറക്കുമ്പോൾ ആദ്യം കാണുന്ന സുവിശേഷം എഴുതേണ്ടവനായ വിശുദ്ധ മത്തായി സ്ലീഹ എന്ന തൻ്റെ ശിഷ്യനെ യേശു തൻ്റെ ദൈവരാജ്യം പണിയുവാനുള്ള ടീമിലേക്ക് വിളിച്ചു ചേർക്കുന്ന യേശുവിൻ്റെ വാമൊഴി, എന്നെ അനുഗമിക്കുക. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, ഞങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ചെറുതായും വലുതായും നിന്നെ അനുഗമിക്കുവാൻ ഞങ്ങളെയും നിൻ്റെ കണ്ണിലുണ്ണിയായി നീ കാണണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.